Doctor George പടനിലത്തിൻ്റെ ജീവിതത്തിലൂടെയുള്ള ഒരു സഞ്ചാരമാണ് നമ്മൾ നടത്തുന്നത്. ഏതാണ്ട് മുപ്പത്തഞ്ച് വർഷത്തോളം ഡോക്ടർ അമേരിക്കയിലായിരുന്നു. അതിസമർത്ഥനായ ഒരു സർജനായി. തികച്ചും സംഭവബഹുലമായിരുന്നു ആ ജീവിതം. ഏതാണ്ട് മൂന്ന് തലമുറയിൽപ്പെട്ട വ്യക്തികളെ ചികിത്സിക്കുന്നതിനുള്ള ഭാഗ്യം ഡോക്ടർക്കുണ്ടായി. അതിനുശേഷം പുതിയ സ്വപ്നങ്ങളോടെ പ്രതീക്ഷകളോടെ ഡോക്ടർ നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ വന്നതിന് ശേഷം നമുക്കറിയാം, മനുഷ്യസ്നേഹത്തിൻ്റെയും സാമൂഹ്യ അവബോധത്തിൻ്റെയും ആൾരൂപമായി ഡോക്ടർ ഇതിനോടകം മാറിക്കഴിഞ്ഞു. ജിമ്മി പടനിലം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന ആ ഒരു സംരംഭം ഡോക്ടറിൻ്റെ മനുഷ്യസ്നേഹത്തിൻ്റെ പ്രതീകമായി ഇപ്പോഴും നിലകൊള്ളുകയാണ്. ഡോക്ടറിൻ്റെ നാട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷമുള്ള ആ ഒരു ജീവിതത്തെയാണ് ഇപ്പോൾ നമ്മൾ നോക്കിക്കാണുന്നത്. ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് നാട്ടിലെ ഡോക്ടറുടെ ജീവിതത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഡോക്ടർ മുമ്പ് ഞങ്ങൾ ഒന്ന് സൂചിപ്പിച്ചതുപോലെ ഭൗതിക സൗകര്യങ്ങളുടെ എന്താണ് കുട ചൂടി നിന്ന ആ ഒരു അമേരിക്കൻ ജീവിതാവസ്ഥയിൽ നിന്നാണ് അങ്ങ് നാട്ടിലേക്ക് ജീവിതത്തെ പറിച്ചു നടുവാൻ തീരുമാനിച്ചിവിടെ എത്തിയത്. എന്തു തോന്നുന്നു ഇവിടെ വന്നതിന് ശേഷം ഉള്ള അങ്ങയുടെ ആ ഒരു ജീവിതവും മനസ്സും ഇപ്പോഴത്തെ ജീവിതത്തെ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് ഞങ്ങളോടൊന്ന് പറയുക.
ഞാൻ അമേരിക്കയിൽ മുപ്പത്തഞ്ച് വർഷത്തോളം ജീ ജോലി ചെയ്തു ജീവിച്ചു. വളരെ സന്തോഷപ്രദമായൊരു കാലഘട്ടമായിരുന്നു അത്. എന്നിരുന്നാൽ തന്നെയും എപ്പോഴും എൻ്റെ മനസ്സിവിടെ നാട്ടിലായിരുന്നു. പ്രായ ഇത് റിട്ടയർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നാട്ടിൽ വന്ന് കുറച്ചു കാലമെങ്കിലും ജീവിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. രണ്ടായിരത്തി ഒന്ന് ഡിസംബറിലാണ് ഞങ്ങളിവിടെ നാട്ടിൽ വരുന്നത്. അപ്പോൾ അതിന് മുമ്പുള്ള ഒരു ഇരുപത് വർഷം കൊണ്ട് നമ്മുടെ നാട് ഭയങ്കരമായിട്ടങ്ങ് വ്യത്യാസപ്പെട്ടു പോയി. എൻ്റെ പഴയ വീടും കുടുംബത്തിന് ചുറ്റുമുള്ള സമീപ പ്രദേശങ്ങളിലൊക്കെ പുതിയ പുതിയ വീടുകൾ വന്നിട്ട് ആരെയും തിരിച്ചറിയാൻ വയ്യാതെയായി. പഴയ തലമുറയിലുള്ള ആൾക്കാരെ മാത്രമേ പരിചയം ഉണ്ടായിരുന്നുള്ളൂ. അവ അത് ആരുടെ ചെറുപ്പക്കാരൊക്കെ വരുമ്പോഴത്തേക്ക് അത് ആരുടെ മക്കളാണെന്ന് ചോദിച്ചാണ് പരിചയപ്പെട്ടുകൊണ്ടിരുന്നത്.
ഓക്കെ
അങ്ങനെ ഒരു വലിയ ബുദ്ധിമുട്ടുണ്ടായി. എന്നിരുന്നാലും എനിക്ക് വളരെ സന്തോഷപ്രദമായിരുന്നു. പ്രത്യേകിച്ച് ജിമ്മി ഈ ഇവിടുത്തെ ജീവിതത്തോട് വളരെയൊക്കെ അധികം അഡ്ജസ്റ്റ് ചെയ്തതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല.
ഓക്കെ
ആ രണ്ടായിരത്തി ഒന്ന് ആ വർഷമായിരുന്നു. രണ്ടായിരത്തി ഒന്നിലെ ഞാൻ വരുന്നത് ഡിസംബറിലായിരുന്നു. ആ അതിന് മുമ്പായിട്ടായിരുന്നു ഈ ചിക്കൻ ഗുനിയ നാട്ടിൽ വളരെയധികം ബാധിച്ചിരുന്നത്. അപ്പം ചിക്കൻ ഗുനിയയുടെ കാരണം കൊതുകാണെന്നുള്ളത് എല്ലാവരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്താനായിട്ട് ഞാൻ വളരെ ശ്രമിച്ചു. അതിൽ വന്നതിന് ശേഷം അതേക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ആളുകൾക്ക് ഇതൊന്നും കേൾക്കാൻ വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു.
നാട്ടിൽ വന്നതിന് ശേഷം
അത് കഴിഞ്ഞ് അവിടെ ചങ്ങനാശ്ശേരിയിലെ റോട്ടറി ക്ലബ്ബിലെ പ്രസിഡൻ്റായിരുന്നു എൻ്റെ ഒരു ബന്ധുവായിരുന്നു. പുള്ളി നിർബന്ധമായിട്ട് എന്നെ പിടിച്ച് റോട്ടറി ക്ലബ്ബിൽ ചേർത്തു.
ക്ലബിലാക്കി.
അപ്പോൾ അമേരിക്കയിൽ ഞാൻ ഏകദേശം മുപ്പത് വർഷത്തോളം റോട്ടറി ക്ലബ്ബ് മെമ്പറായിരുന്നത് കൊണ്ട് ഇവിടെ ജോയിൻ ചെയ്യാനായിട്ട് തീരുമാനിച്ചു.
ആ ആ. ഉം, ഉം,
ഇവിടെ പക്ഷേ അവിടുത്തെ എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മീറ്റിംഗ് പന്ത്രണ്ട് മണിക്കാണ് എന്നും ഇത് ഞങ്ങളുടെ ക്ലബിൻ്റെ മീറ്റിംഗ് പന്ത്രണ്ട് മണിക്ക്, പകൽ പന്ത്രണ്ട് മണിക്ക് എല്ലാവരും എത്തും.
ഉം. പകലോ? പകൽ പന്ത്. ആ.
പന്ത്രണ്ട് മുതൽ പന്ത്രണ്ടേകാല് വരെ ഒരു ചെറിയ ലഞ്ച്, സാൻഡ്വിച്ചോ എന്തെങ്കിലും മാത്രം കാണും.
ഉം, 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 ഉം.
അത് കഴിഞ്ഞ് പന്ത്രണ്ടേകാല് മുതൽ പന്ത്രണ്ടേ മുക്കാൽ വരെ ആ സമയത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു വിശിഷ്ടാതിഥിയെ ഏതെങ്കിലും ഒരു മെമ്പർ കൊണ്ടുവന്നൊരു ടോക്ക് നടത്തും.
നടത്തും. ഉം.
അത് കഴിഞ്ഞ് അവരോട് എന്തെങ്കിലും ചോദ്യോത്തരത്തിനുള്ള സമയം കഴിഞ്ഞ് പന്ത്രണ്ട് അമ്പതാകുമ്പോഴത്തേക്ക് മീറ്റിംഗ് തീരും, എല്ലാവരും പിരിയും.
ആഹാ. ആ.
ഒരു മണിക്ക് എല്ലാവരും ജോലിക്ക് തിരിച്ചെത്തുകയും ചെയ്യും.
ആഹാ.
അങ്ങനെ വളരെ ഇതായിട്ട് നടന്നിരുന്നതാണ്. ഇവിടെ വന്നു കഴിഞ്ഞ് റോട്ടറി ക്ലബിൻ്റെ മീറ്റിങ്ങിന് പോയി കഴിഞ്ഞ് രാത്രി എട്ട് മണിക്കാണ് മീറ്റിംഗ് എന്നും പറഞ്ഞ് പോകും. അവിടെ ചെന്നിരുന്ന് കഴിഞ്ഞാൽ പത്ത് മണിയാകുമ്പോഴത്തേക്കാണ് എല്ലാവരും വരുന്നത്.
പയ്യെ ഒരു മീറ്റിംഗ് ഒക്കെ
അത് കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് നേരത്തെ മീറ്റിങ്ങാണ്.
ഉം.
മീറ്റിങ്ങിൽ ആർക്കും താല്പര്യമൊന്നുമില്ല. അവിടെ വന്നിരുന്ന എല്ലാവരും റിലാക്സ് ചെയ്യാനായിട്ട് വരുന്നതാണ്.
വർത്താനം. ആ.
അങ്ങനെ വന്ന് കുറേ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പിന്നെ അത് വേണ്ടാന്ന് വെച്ചു.
ഉം, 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 ഉം.
പക്ഷേ ആ റോട്ടറി ക്ലബ്ബിലിരുന്ന സമയത്ത് ഞാൻ അവരോട് സംസാരിച്ചായിരുന്നു, നമുക്ക് ഈ ചിക്കൻ ഗുനിയയുടെ ഈ പ്രശ്നം നമുക്ക് കൊതുക് നിവാരണത്തിനായിട്ട് വളരെ എന്തെങ്കിലും ശ്രമിക്കണം, അതാ ഇതാന്നെല്ലാം പറഞ്ഞ് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം അവരോട് സംസാരിച്ചിട്ട് ആർക്കും ഒരു താല്പര്യമില്ല.
ഉം, ഉം, ഉം. ഇല്ല ഇല്ല ഇല്ല.
അത് കഴിഞ്ഞ് ലയൺസ് ക്ലബ്ബിൽ പോയി സംസാരിച്ചു, പിന്നെ ജെ സി ഈ ജെ സി ഐയിൽ അവരോട് സംസാരിച്ചു, ആർക്കും ഇതിനെക്കുറിച്ചൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ ഇത് രണ്ടായിരത്തി ഏഴിലാണെന്ന് തോന്നുന്നു, രണ്ടായിരത്തി ആറിലോ രണ്ടായിരത്തി ഏഴിലോ അച്യുത വി എസ് അച്യുതാനന്ദൻ ഭരണകാലത്തൊരു നാഷണൽ ക്ലെൻലിനെസ് ഡേ ഒക്ടോബർ സെക്കൻഡിന് വെച്ചു.
ഉം, ഉം, ഉം.
അന്ന് ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ ഒരു ഇരുപത്താറ് പേരെ കൂടി രാവിലെ ഒൻപത് മണി മുതൽ ഒരു പന്ത്രണ്ടര വരെ എല്ലാവരും ഇരുന്ന് വലിയ ഭയങ്കര എല്ലാവരും ഭയങ്കര എങ്ങനെയാണ് നമുക്ക് കൊതുകിനെ നിവാരണം ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് എല്ലാവരും ഭയങ്കര പ്രസംഗമാണ്. പ്രസംഗം കേട്ട് കേട്ട് മടുത്തു. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് റോട്ടറി ക്ലബ്ബ് അംഗങ്ങളോട് ഞാൻ പറഞ്ഞ്, നമ്മൾ ഇത്രയൊക്കെ പ്രസംഗിച്ചല്ലേ, ഏതായാലും ഒരു കാര്യം ചെയ്യാം, നമ്മുടെ റോട്ടറി ക്ലബിന് ചുറ്റിലുള്ള ആ ചപ്പും ചവറും നമുക്കൊന്ന് മാറ്റാം. ഏ നിങ്ങളൊരു ഞാൻ പറയും, ഓ ഡോക്ടർ അമേരിക്കയിൽ നിന്ന് വന്നും പറഞ്ഞുകൊണ്ട് നടക്കുക, വീട്ടിൽ പോയിരിക്കും ഡോക്ടറെ, വേറെ ജോലിയൊന്നുമില്ല എന്നെന്നോട് പറഞ്ഞ് അങ്ങനെ അങ്ങ് ഞാനത് കഴിഞ്ഞ് വീട്ടിലെത്തി.
ഉം, ഉം, ഉം. ഉം. അതാ അവര്
വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ചങ്ങന നമ്മുടെ ഈ കുരിശുമൂടിന് ഒരു നൂറ് മീറ്റർ കിഴക്കായിട്ട് പമ്പ് ഹൗസ് റോഡെന്നും പറഞ്ഞൊരു റോഡുണ്ട് താഴോട്ട്.
ആ, അറിയാം. ആ.
അവിടെ ഒരു കലുങ്കുണ്ടായിരുന്നു. ആ കലുങ്കിൻ്റെ അവിടെ ഒരുപാട് വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുക. അതിനകത്ത് നടന്നു പോവുകയാണെങ്കിൽ കൊതുക് അരിക്കും, അങ്ങനത്തെ ഇതായിരുന്നു. അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്ത്, എന്തെങ്കിലും ഇതൊന്ന് ഇത് ചെയ്ത് കഴിഞ്ഞാലേ ഒക്കത്തുള്ളൂ, അല്ലാണ്ട് ചുമ്മാ വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കിടന്നിട്ട് യാതൊരു കാര്യമില്ല എന്ന് കരുതി എൻ്റെ കാറിൻ്റെ ട്രങ്കിനകത്ത് രണ്ട് തൂമ്പ എടുത്ത് വെച്ചുകൊണ്ട് ഞാൻ അവിടെ വന്നു.
ഉം, ഉം. ഉം.
അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുത്തെ പഞ്ചായത്ത് മെമ്പറെ പുള്ളി നല്ല കതർമോ ഇതൊക്കെ എടുത്ത് നല്ല പോവുക, അഡ്ഹോക്ക് കമ്മിറ്റി മീറ്റിംഗ്, പഞ്ചായത്തിൽ അഡ്ഹോക്ക് കമ്മിറ്റി മീറ്റിംഗ് പോകാൻ പോവുകയാണെന്ന് പറഞ്ഞു.
നല്ല ഡ്രസ്സൊക്കെ ആയി.
ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, എൻ്റെ കൂടെ നിൽക്കുക, ഏ നിങ്ങളൊന്നും ചെയ്യണ്ട, ഞാൻ ഈ ആ ബ്ലോക്കൊന്ന്, ആ തൂ തൂമ്പിൻ്റെ ബ്ലോക്കൊന്ന് മാറ്റാനായിട്ട് ഞാൻ തൂമ്പ എടുത്ത് കിളയ്ക്കും, ആരും എന്നെ കല്ലെറിയാതൊന്ന് സൂക്ഷിച്ച് വെച്ചാൽ മതി, എനിക്ക് ഭ്രാന്തൊന്നും അല്ല എന്നൊന്ന് പറഞ്ഞു വെച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഉം, ഉം. മതി. ആ ആ.
അങ്ങനെ അയാളെ അവിടെ പിടിച്ച് നിർത്തി. ഞാൻ ആദ്യമേ ഒരു തൂമ്പ എടുത്ത് അത് വെട്ടി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ചുറ്റുമുള്ള ആൾക്കാരെല്ലാം ഓടിക്കൂടി. എന്നത് കാര്യം എന്നാണെന്നറിയാം, എന്നാ സംഭവിക്കുന്നതെന്ന്, ഇതാരാ ഇത്, എന്തുവാ സംഭവിക്കുന്നതെന്നറിയാതെ.
എന്നാ ഡോക്ടറൊക്കെ ആ ഇതാരാ? ആ ആ.
ഏതായാലും കൊള്ളാം, എല്ലാവരും കൂടെ കൂടി ആ ബ്ലോക്ക് മുഴുവൻ മാറ്റി ആ വൃത്തികെട്ട സ്ഥലത്ത് മുഴുവൻ ചിപ്സ് വിട്ട് അവിടെ ഒരു ഒരു ബോർഡും വെച്ചു.
കൂടി. കണ്ടോ?
ആറ് മണിക്കൂർ കൊണ്ട് ആറ് മണിക്കൂർ കൊണ്ട് അത് ചെയ്തു.
അത് തന്നെ എന്തോ വലിയൊരു മാതൃകയാ.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരു ഇതായി, അയ്യോ ഇനി അങ്ങ് നമുക്ക്.
ഉം.
അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഈ ചീരഞ്ചിറ ഇവിടെ ഇത് എല്ലാം ക്ലീനിങ് തുടങ്ങി, റോഡ് ക്ലീനിങ് ആയി. അത് കഴിഞ്ഞ് അവിടെ ഒരു ഒരു കണ്ടത്തിനകത്ത് കുറേയേറെ വീടുകളുണ്ടായിരുന്നു. ആ വീടുകളെല്ലാം വെള്ളത്തിനകത്തായിരുന്നു.
ഉം ഉം ഉം.
അതിന് അതൊരു തോട് ബ്ലോക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരാൾ എന്നോട് വന്ന് പറഞ്ഞു, ആ തോടിൻ്റെ ബ്ലോക്ക് മാറ്റാമെന്നുണ്ടെങ്കിൽ നമുക്കത് ശരിയാക്കാം, സാറ് വന്നു ആദ്യത്തെ തൂമ്പ വന്ന് വെട്ടി തന്നാൽ മതിയെന്ന് പറഞ്ഞു.
വെച്ചാ മതി.
അങ്ങനെ വന്ന് ഞങ്ങൾ അതെല്ലാം ക്ലീൻ. അത് പിന്നെ ഇതുവരെ ഈ വലിയ പ്രളയം ഉണ്ടായപ്പോൾ പോലും അവിടെ വെള്ളം കെട്ടി നിന്നിട്ടില്ല, അത്രയ്ക്ക് ഇതായി.
കണ്ടോ? ആ ആ ആ.
പിന്നെ പഞ്ചായത്ത് മെമ്പറുമൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. അങ്ങനെ പിന്നെ ഈ കക്കൂസിൻ്റെ ഇതുണ്ട്, ഈ എയർ പൈപ്പ്, എയർ പൈപ്പിനകത്തൂടെയായിരുന്നു ഈ കൊതുകെല്ലാം കക്കൂസിനകത്ത് കയറി വളർന്നുകൊണ്ടിരുന്നത്.
വന്നോണ്ടിരുന്ന്.
അപ്പോൾ അതെല്ലാം അടയ്ക്കാനായിട്ട് ഇതുണ്ട് വല വെച്ച് എല്ലാ പഞ്ചായത്ത് മെമ്പർമാരെയും കൂട്ടി എല്ലാവരുടെയും വീടുകളിൽ പോയി അതിൻ്റെയൊക്കെ വല വെച്ച് അങ്ങനെ കൊതുകിൻ്റെ ശല്യം വളരെയധികം കുറയ്ക്കാൻ സാധിച്ചു.
ഉം.
അങ്ങനെ പല അതൊരു മൂന്ന് മൂന്നാലഞ്ച് അതെ അതെ അത് തന്നെ.
കണ്ടോ? ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഇത്രയൊക്കെ മാറ്റങ്ങൾ വരുത്തി.
അപ്പോൾ അങ്ങനെ ഈ ഞങ്ങളുടെ ചുറ്റുപാട് ചീരഞ്ചിറ പെരിയോളം മുതൽ ചീരഞ്ചിറയുള്ള വഴി വരെ ഞങ്ങൾ ക്ലീൻ ചെയ്ത ദിവസം ആണ് ഒരു ഐഡിയ വന്നത്, ഒരു നമുക്കൊരു നെയ്ബർഹുഡ് അസോസിയേഷൻ
ആ. Residents association.
Residence association തുടങ്ങണം. നമ്മൾ ആദ്യത്തെ റെസിഡൻസ് അസോസിയേഷൻ തുടങ്ങുന്നത് ആ പ്ലാനിൽ നിന്നാണ്.
ആ ആ.
അന്ന് ആദ്യത്തെ റെസിഡൻസ് അസോസിയേഷൻ തുടങ്ങുന്നതിന് മുമ്പ് അന്ന് ഹരികുമാർ എന്നും പറഞ്ഞൊരു റൊട്ടേറിയൻ ഉണ്ടായിരുന്നു. പുള്ളിക്ക് ഇതിനകത്ത് വലിയ താല്പര്യമായിരുന്നു. അപ്പോൾ വാഴപ്പള്ളിയിൽ നമുക്ക് തുടങ്ങാമെന്നും പറഞ്ഞ് അസീസ് സാറും ഹരികുമാറും പിന്നെ കുറേ കാലമായിട്ട് ഇവിടെ താലൂക്ക് റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡൻ്റായിരുന്ന ആ പ്രൊഫസറും, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല, പിന്നെ അസീസ് സാറേ, ഇത് കല്യാണകൃഷ്ണൻ നായർ, പിന്നെ അഡ്വക്കേറ്റ് രാജു, ഞങ്ങളെല്ലാവരും കൂടെ കൂടി വാഴപ്പള്ളിയിലിരുന്ന് ആദ്യത്തെ റെസിഡൻസ് അസോസിയേഷൻ സ്റ്റാർട്ട് ചെയ്തു.
ഉം ഉം ഉം. ഉം ഹും. അതൊരു ചരിത്രമാണല്ലോ.
അതെ, അത് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസം ഒന്നര ലക്ഷം രൂപയോളം മുടക്കി അവർ ആ ഏരിയ മുഴുവൻ ക്ലീൻ ചെയ്തു.
ആ. ആ ആ ആ ആ.
അത് കഴിഞ്ഞ് അത് കഴിഞ്ഞായിരുന്നു ചീരഞ്ചിറ ചെയ്തു. ചീരഞ്ചിറ രണ്ടാമത്തെ റെസിഡൻസ് അസോസിയേഷൻ ചീരഞ്ചിറ, ചീരഞ്ചിറയല്ല വലിയകുളം ആ ഭാഗത്തെ ഗ്രീൻ ഗ്രീൻ ഗാർഡൻ അല്ല അല്ല പേൾ ഗാർഡൻ, പേൾ ഗാർഡൻ എന്ന പേരിൽ അവിടുത്തെ അസോസിയേഷൻ തുടങ്ങി.
ഗ്രീൻ വാലിയാണോ? ആ, പേൾ ഗാർഡൻ.
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പല അവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരെയൊക്കെ കൊണ്ടുപോയി പല സ്ഥലങ്ങളിലൊക്കെ മീറ്റിങ്ങൊക്കെ കൂടി വീണ്ടും റെസിഡൻസ് അസോസിയേഷനൊക്കെ തുടങ്ങാനായിട്ട് ശ്രമിച്ചിട്ടൊന്നും ഉടനെ നടന്നില്ല.
ഉം ഉം.
പക്ഷേ ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലായിടത്തും എല്ലായിടത്തും റെസിഡൻസ് അസോസിയേഷൻസായി.
ഉം. ഇപ്പോൾ ഒരുമാതിരി എല്ലായിടത്തും സ്പ്രെഡായി. ഉണ്ട്.
ചങ്ങനാശ്ശേരി താലൂക്കിൽ തന്നെ ഏകദേശം നൂറ്റി മുപ്പത്തേഴ് റെസിഡൻസ് അസോസിയേഷൻസ് ഉണ്ട്.
ഉം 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 ഉം. അപ്പോൾ ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ ചരിത്രത്തിൽ ഡോക്ടർക്ക് ഒരു വലിയ പങ്കുണ്ട്.
അപ്പോൾ അത് വളരെ അതെ അതെ അങ്ങനെ ആരംഭിച്ച് ഞങ്ങളായിരുന്നു അന്ന്.
ആ ആ. ഓക്കെ.
അതെ.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞ് ഞങ്ങൾ ഈ വലിയ വീടൊക്കെ പണിതു.
ഉം.
പുതിയ പഴയ വീട്ടിൽ നിന്ന് മാറി ചെറിയൊരു വീട് പണിയാനായിട്ട് വന്ന ആ ചരിത്രം ഞാൻ പറഞ്ഞതാണല്ലോ.
ആ, അറിയാം, പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ആ വലിയ വീട്ടിനകത്ത് താമസിക്കുന്ന ഞങ്ങൾക്ക് വലിയ അൺകംഫർട്ടബിളായിരുന്നു. ഇത്രയും വലിയൊരു വീടിനകത്ത് ഞങ്ങൾ മൂന്ന് പേര് തന്നെ വെറുതെ.
ഉം, ഉം.
അപ്പം ആ വീട് നായ്ക്കമ്പറമ്പിലച്ഛൻ പറഞ്ഞിരുന്നു, ഞങ്ങൾ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഈ വീടങ്ങ് ഏറ്റെടുത്തോളാൻ പറഞ്ഞപ്പം അച്ഛൻ പറഞ്ഞു, എൻ്റെ കാലം കഴിയുമ്പോൾ ഇതാ ആരാ ഇത് നടത്താൻ പോകുന്നത്, അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ
ഏതെങ്കിലും ഒരു ഇത്.
വല്ല എന്തെങ്കിലും അല്ല അച്ഛൻ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്ത് വിറ്റിട്ട് ഏ ആ പൈസ കൊണ്ട് എന്തെങ്കിലും ഡൊണേറ്റ് ചെയ്ത് വെച്ചാൽ മതി, അതായിരിക്കും നല്ലത്. അങ്ങനെ പൈസ ആവശ്യമുള്ള ഒരുപാട് ഇത് ചാരിറ്റബിൾ ഓർഗനൈസേഷൻസ് ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
ഞങ്ങളത് മാർക്കറ്റിലിട്ടു. മാർക്കറ്റിലിട്ടപ്പോഴത്തേക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ ചുമ്മാ കിട്ടണം.
ആ, ചുമ്മാ കേട്ടത്.
ആ ഞാൻ പറഞ്ഞു അതേതായാലും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്കാണ് ഭിന്നശേ ഇത് ഇത് ഭിന്നശേഷി കുട്ടികൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് വളരെ താല്പര്യമുണ്ടായിരുന്നു.
ഉം, ഉം, ഉണ്ട്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയിൽ ജിമ്മിയെ കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഉപകാരമുണ്ടായി. അവൻ ആ സ്കൂളിൽ ചെന്ന് ചേർന്നതിൽ പിന്നെ അവിടെ ഒരുപാട് പ്രോഗ്രാംസും തുടങ്ങി ആ ഏരിയ മുഴുവനുള്ള അതെ.
ഉം. ഒരു പുതിയ അല്ലേ ഒരു ആ.
അപ്പോൾ അതുപോലെ എന്തെങ്കിലും നന്മ ഇവിടെ ചെയ്യണം, ഭിന്നശേഷി കുട്ടികളെ ഇത് എന്തെങ്കിലും ചെയ്യണം. അപ്പം പൊന്നമ്മ എന്നോട് ചോദിച്ചായിരുന്നു, ഇവിടെ ഒരു ഭിന്നശേഷി കുട്ടികളെ നമ്മൾ കാണുന്നില്ല, എവിടെ പോയി അത് വെറുതെ തുടങ്ങിക്കഴിഞ്ഞാൽ ആരാ ഇത് വരാൻ പോകുന്നതെന്ന്.
ഉം. ഹാ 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 ഹാ.
അത് കഴിഞ്ഞ് ഏതായാലും ജിമ്മിയെ ഇത് മുൻനിർത്തി ഞങ്ങളിത് തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം ധാരാളമായിട്ട് വന്നു.
എന്തുമാത്രം പ്രയോജനം. ആ,
അങ്ങനെ ആ ജിമ്മി പടനിലം സെൻറ്റർ തുടങ്ങിയത്. ഇത് പിന്നശ്ശേരിലച്ഛൻ ഇതിനെ ഇത് തീർച്ചയാ ഇത് എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് ഇരിക്കുമെന്നുള്ളത് ഞങ്ങൾ തീർച്ചയാക്കി കഴിഞ്ഞിട്ടാണ് അത് ഫൈനൽ ഡിസിഷൻ എടുത്തത്.
ആണ് ഈ ഒരു തീരുമാനം എടുത്തത്. ആ.
അപ്പോൾ അതിനു മുമ്പ് ഞങ്ങൾ മുരിങ്ങൂർ അവിടെ പോയി നായിക്കമ്പറമ്പിലച്ഛനോട് ചോദിച്ചായിരുന്നു. അദ്ദേഹം അങ്ങോട്ട് ചെല്ലാൻ ചെല്ലുന്ന ചെല്ലാമെന്നും പറഞ്ഞ് ഞങ്ങൾ വിളിച്ചപ്പോഴത്തേക്ക് അങ്ങേര് പറഞ്ഞു, ഞാൻ ഇങ്ങോട്ട് വരാം, നിങ്ങളുടെ വീട്ടിലേക്ക് വരാം, ഞാനും അവിടുത്തെ ഒരു അച്ഛൻ്റെ കൂടെ ഇത് ചെയ്യുന്ന ഒരു യാത്ര ചെയ്യുന്ന ഒരു സിസ്റ്ററുണ്ട്, ആ സിസ്റ്ററും പിന്നെ ഒരു കണിച്ചായി ജോർജ് കണിച്ചായി എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും കൂടെ വന്ന് ഞങ്ങളുടെ വീട്ടിൽ താമസിച്ചു.
ഉം, ഉം, ഉം. ഉം.
അവിടെ ഒരു ദിവസം രാത്രി പ്രാർത്ഥിച്ചു, പിറ്റേ ദിവസം കുർബാന ചൊല്ലി. കുർബാന ചൊല്ലിക്കഴിഞ്ഞ് കുർബാനയുടെ സമയത്ത് അച്ഛൻ ഞങ്ങളോട് പറയുകയാണ്, ഇത് ആരെ നിങ്ങളെ ഏൽപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു, ആളിത് നന്നായിട്ട് നടത്തിക്കൊണ്ട് പോകും, ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളാൻ പറഞ്ഞു.
നോക്കുവന്ന്. ഉം, ഉം.
അങ്ങനെയാണ് ജിമ്മി പടനിലം സെൻറ്റർ ആരംഭിച്ചത്.
സെൻ്റർ ആയത്, ഉണ്ടായത്.
രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നത്.
ഓക്കെ.
അതിനുശേഷം പിന്നെ അതിൻ്റെ ചാരിറ്റി വേൾഡ് ഏറ്റെടുത്ത് കഴിഞ്ഞ ശേഷം ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ അവിടെ ഉണ്ടായി. അങ്ങനെയാണ് ഈ ഭിന്നശേഷിക്കാർക്ക് ഒരു എന്നാ ഒരു അവർ ഭിന്നശേഷി എന്ന് പറയുന്നത് അപമാനമല്ല, ഒരു അഭിമാനമാണ് എന്നുള്ള ആ ഒരു ബോധ്യം ആളുകൾക്കുണ്ടാക്കി.
മാനമാണ്. അതെ അതെ
അവിടെ വരുന്ന കുഞ്ഞുങ്ങൾ, പണ്ട് മനുഷ്യരോട് സംസാരിക്കാതിരുന്ന കുഞ്ഞുങ്ങളൊക്കെ ഡാൻസ് ചെയ്യുന്നതും ഇതൊക്കെ ചെയ്യുന്നതൊക്കെ കാണുന്നത് വളരെയധികം സന്തോഷപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു കാര്യം ചെയ്യാനത്തതിൽ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്.
പിന്നെ സന്തോഷം, അതാണല്ലോ ഏറ്റവും വലിയൊരു ഒരു കാര്യം.
അതെ അതെ. പിന്നെ ഈ വിദ്യാഭ്യാസത്തിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായത്തിനൊക്കെ വരുന്നവരുടെ എല്ലാ എന്തെങ്കിലുമൊക്കെ സഹായിച്ച് എല്ലാവരെയും സഹായിച്ചിരുന്നു. കാരണം വെച്ചാൽ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടിൻ്റെ സമയത്ത് ഞാൻ അന്ന് ചിന്തിച്ചിരുന്നതാണ്, എന്നെങ്കിലും ഒരിക്കൽ എന്നെങ്കിലും ഒരിക്കൽ സൗകര്യം ഉണ്ടാകുകയാണെങ്കിൽ പ്രത്യേകിച്ച് വിദ്യാഭ്യാസത്തിന് വിദ്യാഭ്യാസത്തിന് ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കണമെന്ന്.
അത് ഡോക്ടർ അന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഇത് തിരിച്ച് ചെയ്യണമെന്ന്.
അപ്പം അതൊക്കെ അങ്ങനെ ഈ സന്തോഷമായിട്ട് സംതൃപ്തമായിട്ട് ഞാൻ ആഗ്രഹിച്ച രീതിയിൽ തന്നെ കാര്യങ്ങൾ പോകുന്നുണ്ട്.
അങ്ങനെ സന്തോഷമായിട്ട് സംതൃപ്തമായിട്ട് നമ്മുടെ നാട്ടിലെ ജീവിതം മുന്നോട്ട് ഉണ്ട്.
അതെ.
ഡോക്ടർ ജോർജ് പടനിലത്തിൻ്റെ ജീവിതത്തിലൂടെയുള്ള ഒരു യാത്ര തന്നെയാണ് ഈ എപ്പിസോഡുകളിലൂടെ നമ്മൾ നടത്തുന്നത്. അമേരിക്കയിൽ നിന്നും തിരിച്ചെത്തിയ ഡോക്ടർ നാട്ടിലെങ്ങനെ ജീവിക്കുന്നു, നാട്ടിലെ ജീവിതത്തെ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് അദ്ദേഹം നമ്മളോട് പറഞ്ഞു. ഡോക്ടറുടെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ചില ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ ഒക്കെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഉണ്ടാകരുത്, അതിന് തന്നാലാവും വിധം സഹായം നൽകണം എന്ന ആ ഉള്ള ഒരു ഉറച്ച നിശ്ചയവും മനസ്സും ഡോക്ടർക്കുണ്ട്. ആ ഒരു തീരുമാനം അദ്ദേഹം ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ജിമ്മി പടനിലം സെൻറ്റർ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു മാതൃകയായി നിറഞ്ഞു നിൽക്കുകയാണ് സാമൂഹ്യ അവബോധന രംഗത്ത്. അങ്ങനെ ഡോക്ടർ വളരെ സന്തോഷത്തോടുകൂടി സംതൃപ്തിയോടുകൂടി നാട്ടിൽ ജീവിക്കുന്നു. ഡോക്ടറിൻ്റെ പുതിയ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ നമുക്കിനിയും കാണാം.